വടിവേലുവും ഫഹദ് ഫാസിലും ഒന്നിക്കുന്ന റോഡ് comedy ചിത്രം July 25-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. തമിഴകത്തിന്റെ ചിരിരാജാവ് വടിവേലുവും മലയാളത്തിന്റെ അഭിനയ പ്രതിഭ ഫഹദ് ഫാസിലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം Maareesan July 25-ന് തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം ഒരു റോഡ് comedy എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ പ്രേക്ഷകരിൽ ആവേശം ഇരട്ടിച്ചിരിക്കുകയാണ്. Maareesan എന്ന ചിത്രത്തിൽ Vadivelu Velan എന്ന കഥാപാത്രത്തെയും Fahadh Faasil Dhaya എന്ന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് ചിത്രത്തിന്റെ കഥാഗതി മുന്നോട്ടു പോകുന്നത്. റിലീസ് തീയതി പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ഫഹദ് ഫാസിലും മറ്റ് അണിയറ പ്രവർത്തകരും കുറിച്ച വാക്കുകൾ ചിത്രത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്നുണ്ട്. വേലന്റെയും ദയയുടെയും യാത്ര July 25-ന് തുടങ്ങും. ഇതുപോലെ road trip നിങ്ങൾ ജീവിതത്തിൽ കണ്ടു കാണില്ല. ഈ വാചകം തന്നെ ചിത്രം ഒരു സാധാരണ റോഡ് മൂവി ആയിരിക്കില്ലെന്നും പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമായ നിരവധി നിമിഷങ്ങൾ അതിലുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഒരു road trip ഒരുക്കുന്ന comedy ചിത്രങ്ങൾക്ക് തമിഴ് സിനിമയിലും മലയാള സിനിമയിലും വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കാറുണ്ട്. യാത്രകൾക്കിടയിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളും വിവിധ സാഹചര്യങ്ങളിലൂടെ കഥാപാത്രങ്ങൾ കടന്നുപോകുന്നതും നർമ്മ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാൻ പലപ്പോഴും സഹായിക്കാറുണ്ട്. Maareesan അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരുങ്ങുമ്പോൾ വടിവേലുവിന്റെയും ഫഹദ് ഫാസിലിന്റെയും കോമ്പിനേഷൻ ചിത്രത്തെ വേറിട്ട് നിർത്തുമെന്ന് പ്രതീക്ഷിക്കാം. വടിവേലുവിന്റെ തനത് കോമിക് ടൈമിങ്ങിലൂടെ ചിരിയുടെ മാലപ്പടക്കം തീർക്കുമ്പോൾ Fahadh Faasil തന്റെ സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെ കഥാപാത്രത്തിന് ആഴം നൽകും. നേരത്തെ പുറത്തിറങ്ങിയ Maareesan ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിട്ടുണ്ട്. ടീസറിൽ കണ്ട വടിവേലുവിന്റെയും ഫഹദ് ഫാസിലിന്റെയും മികച്ച പ്രകടനം ചിത്രത്തിലെ അവരുടെ കെമിസ്ട്രി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു.